മഴക്കാലമായാലും മീനൊക്കെ കിട്ടാണ്ടാകുമ്പോൾ എല്ലാ വീട്ടിലും ഉണ്ടാക്കുന്ന ഒരു കറിയല്ല ഉണക്കമീൻ കറി. അപ്പൊ ഞാൻ എടുത്തിരിക്കുന്ന ഉണക്കയിലുണ്ട്, ഒരു വലിയ ഉണക്കയിലാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇവിടെ തന്നെ ഉണക്കിയതാണ്. അപ്പൊ ഇത് ഒരു ഏകദേശം ഒരു വർഷത്തോളമായിട്ട് ഞാൻ റെഡിയാക്കി വെച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അപ്പൊ ഉണക്കമീൻ എങ്ങനെ ഉണ്ടാക്കാന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിന്റെ ലിങ്ക് ഇട്ടിരിക്കും. അപ്പൊ ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം ഉപ്പൊന്നുമില്ല കേട്ടോ. അപ്പൊ ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. കൂടുതൽ ഉപ്പുണ്ടെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെക്കണം കേട്ടോ, എന്നാലേ ഉപ്പ് പോവുള്ളൂ. പിന്നെ കറിയിൽ നമ്മൾ ഉപ്പ് ഇടണ്ട, ഏറ്റവും ലാസ്റ്റ് ഉപ്പ് നോക്കിയിട്ട് ഇട്ടാൽ മതി. അപ്പൊ ഇതിലേക്ക് ചേർക്കാനായിട്ട് എടുത്തിരിക്കുന്നത് ഒരു പന്ത്രണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതിൽ ഒരു മൂന്നാലെണ്ണം നമുക്ക് കറി കാച്ചാനായിട്ട് എടുത്തേക്ക്, ബാക്കിയുള്ളത് കട്ട് ചെയ്യണം. നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പൊ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുനിന്ന് ഈ മാങ്ങ ഒരെണ്ണം ഇതിന്റെ ഒരു പകുതി മതിയാവും കേട്ടോ. അത്യാവശ്യം പുളിയുണ്ട്. ഇപ്പൊ നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ചാലേ ഇപ്പൊ കട്ട് ചെയ്ത് കഴിച്ചു നോക്കി. പിന്നെ ഒരു പച്ചക്കായാണ് എടുത്തിരിക്കുന്നത്. ഇത് തോലോട് കൂടി തന്നെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇത് ഓപ്ഷനിലാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ അരക്കപ്പ് നാളികേരം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച് ചേർക്കുന്നതിനായിട്ട് കുറച്ച് പൊടികളും കൂടി ചേർത്താൽ മതി. അപ്പൊ ആദ്യം നമുക്ക് ഇതെല്ലാം കട്ട് ചെയ്തെടുക്കുക. ഒരു മൺപാത്രത്തിലേക്ക് നമ്മൾ മീൻ ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്ത കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് ഇട്ട് കൊടുക്കുക. മീൻ കറിയിൽ എപ്പോഴും മുളക് നടുവിൽ വെച്ച് കീറിയിട്ട് ഇട്ട് കൊടുക്കണേ. ഉള്ളി കട്ട് ചെയ്തത്, ഇഞ്ചി ചതച്ച് വെച്ചതാണ് കേട്ടോ. പിന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. ആ മുളകിൻ്റെ കുത്തലൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കറി. ഒരു ടേബിൾ സ്പൂണൊക്കെ ഒഴിച്ചാൽ മതി. തീ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാം മുങ്ങിക്കിടക്കേണ്ട തരത്തിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ കറി നമ്മൾ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. തിളച്ചൊന്ന് വേവട്ടെ കേട്ടോ. കറി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മൂടി വെച്ചിട്ട് ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇരുന്ന് വേവട്ടെ. ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. കായൊക്കെ ഒരു പകുതി കൂടുതൽ വേവായിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കേ. മാങ്ങ വെന്തുടയാതിരിക്കാൻ വേണ്ടിയിട്ടുണ്ട് കായൊക്കെ ഒരുവിധം വേവാകുമ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇനി മാങ്ങ വേകുമ്പോൾ കായ കൂടി വെന്ത് കിട്ടി. ഈ മാങ്ങ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടംപുളി ചേർക്കുക, ഒരു തക്കാളി കൂടി ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ചെറിയ ഉള്ളി നമ്മൾ ചേർത്തിരിക്കുന്ന ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ ചെറിയൊരു സബോളയും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പക്ഷെ ടേസ്റ്റ് ഈ മാങ്ങയിട്ട് ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് വെക്കുന്നതാണ്. അപ്പൊ നമുക്ക് മൂടി വെച്ചിട്ട് ഒന്നും കൂടി വേവട്ടെ. ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നാളികേരം കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക.
മിക്സി കൂടി വാഷ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്, ഇതൊന്ന് തിളയ്ക്കട്ടെ. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് ഇത് നാളികേരം പിരിയാതിരിക്കാനാണ്. ഇതിന് മൂടി വെച്ചിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വറ്റട്ടെ കേട്ടോ. ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം, മാങ്ങയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഒന്ന് ഇതൊന്നും കൂടി കുറുകിക്കോളൂ കേട്ടോ ചൂടാറുമ്പോഴേക്കിനും. അപ്പോൾ ഉപ്പുണ്ടോ എന്ന് നോക്കാം നമുക്ക്. കുറച്ച് ഉപ്പ് കുറവുണ്ടേ, ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കാച്ചി ഒഴിക്കുക. കാച്ചാനുള്ള പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ടേ. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കണ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒരു ലൈറ്റ് ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഡാർക്ക് ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി അടിപൊളി ഉണക്കയിലക്കറി റെഡി ആയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് അല്ലേ? ടേസ്റ്റിൻ്റെ കാര്യം അറിയാലോ, ഉണക്കയില മാങ്ങ കൂടി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അത് കൂട്ടി നമുക്ക് ചോറ് എന്ത് കഴിക്കണേക്കാളും കൂടുതൽ കഴിക്കും കേട്ടോ എന്തായാലും. കാരണം നമ്മൾ മലയാളികൾ എപ്പോൾ എന്ത് ചൈനീസ് ഫുഡിന് ഇഷ്ടപ്പെട്ടാലും ഏത് രാജ്യക്കാരുടെ ഫുഡ് ഇഷ്ടപ്പെട്ടാലും മലയാളികളുടെ തനതായ ചില രുചിക്കൂട്ടുകളുണ്ടല്ലേ, അതെന്നും ആ ഒരു ഇഷ്ടം നിലനിൽക്കുക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.